ട്യൂഷൻ ട്യൂഷൻ ഫീസ് ഫീസ് തന്നതാണോ നിധി നീ ആ ആ ടീച്ചർ ടീച്ചർ വിഷ്ണു നീയോ തരാണ്ട് ഒരുമിച്ച് തരാം ആരും പുസ്തക അടച്ച ഞാൻ ചോദിച്ചു ചോദിക്കാൻ പോവാ പ്ലസ് രണ്ട് എത്രയാ നാല് ടീച്ചർ ഗുഡ് ഗഡ് താങ്ക് യു വിഷ്ണു എട്ട് പ്ലസ് എഴുന്നൂറ്റി അറുപത്തിനാല് പ്ലസ് അറിയില്ല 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 ടീച്ചർ ടീച്ചർ ട്യൂഷൻ അടുത്ത ക്വസ്റ്റ്യൻ ഇന്ത്യയുടെ ദേശീയ ദേശീയ മയിൽ ഗുഡ് വിഷ്ണു ഓസ്ട്രേലിയയുടെ ഓസ്ട്രേലിയയുടെ പക്ഷി നിനക്ക് ഇതുപോലും ഇതുപോലും അടിച്ച് അടിച്ച് പഠിപ്പിച്ചാലും ശരിയാവോ ഇനി അടുത്ത ക്വസ്റ്റ്യൻ മോഹൻലാലിന്റെ ഇപ്പൊ അടുത്ത് ഹിറ്റായ പടം ഏതാ തുടരും സൂപ്പർ ഒരു മിനിറ്റ് ടീച്ചർ മൂത്രം അയച്ചിട്ട് തരാം ആ വേഗം